കേരള ഗവർണർക്ക് ഇനി കേന്ദ്ര സുരക്ഷ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും SFIയും തമ്മിലുള്ള പോരാട്ടത്തിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് റോഡ് അരികിലിരുന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിഷേധിച്ച സംഭവത്തിന് പിന്നാലെ ഗവർണർക്ക് CRPF കമാൻഡോകളുടെ Z+ category സുരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. രാജ്ഭവനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഓഫീസിൽ നിന്നും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയതായി രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിക്കുന്നു. രാഷ്ട്രപതി ജഗദീപ് ധൻകർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. റോഡ് അരികിലിരുന്നിട്ടുള്ള പ്രതിഷേധത്തിനിടെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കാര്യങ്ങൾ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. SFI പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത FIRന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തിന് രാജ്ഭവൻ കൈമാറി. സംഭവ വികാസങ്ങളെക്കുറിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിച്ചു. ഇതിന്റെ തുടർ നടപടികൾ എന്താകുമെന്നതിൽ ആകാംക്ഷയുണ്ട്. സംസ്ഥാന സർക്കാർ ഗവർണർ പോരിലേക്ക് കേന്ദ്രം ഇടപെടുന്നതിന്റെ സൂചനയാകും ഇതെന്നുള്ള വിലയിരുത്തലുകളുണ്ട്. അതേസമയം തന്നെ ഗവർണറുടെ നടപടികൾ കേന്ദ്ര നിർദ്ദേശപ്രകാരമാണെന്ന ആരോപണവുമായി മന്ത്രി MB രാജേഷും രംഗത്തെത്തിയിട്ടുണ്ട്. ഗവർണർ പെരുമാറുന്നത് ബാലിശമായാണെന്നുള്ളതാണ് കേരള മന്ത്രിസഭയൊക്കെ ആരോപിക്കുന്നത്. തന്നെയായാലും കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണഘടനാപരമായ ചുമതലകളാണ് നമ്മുടെ ഗവർണർ ഇവിടെ നിർവഹിക്കുന്നത്. കുറച്ച് നാളുകളായി ഗവർണർ ഇത്തരത്തിലുള്ള ഗവർണർക്ക് നേരെ പ്രകോപനപരമായിട്ടുള്ള കരിങ്കൊടി പ്രതിഷേധവുമായി SFI രംഗത്തിറങ്ങുന്നു. അതുപോലെ തന്നെ അവർക്ക് ചുട്ട മറുപടി അല്ലെങ്കിൽ ഒരേ ഇതിന് തന്നെ ഉള്ള ഒരു ചുട്ട മറുപടിയുമായാണ് ഗവർണർ പലതരത്തിലും പ്രതികരിക്കുന്നത് പലതവണ കണ്ടു. ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഗവർണർ വിഷയത്തിൽ ഉണ്ടാകുന്നു. കേന്ദ്ര സർക്കാർ ഗവർണർക്ക് നേരിട്ട് സുരക്ഷ നൽകുന്നു എന്നുള്ള വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.